പിതൃപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക സത്യ ദൈവത്തിന് സ്തുതി. അഭിവന്ദ്യ തിരുമേനിക്കും സഭാ സെക്രട്ടറി അച്ഛനും ശമാശന്മാർക്കും സുവിശേഷകന്മാർക്കും സേവനി സിസ്റ്റേഴ്സിനും BBS programme നടത്തുവാൻ വന്നിരിക്കുന്ന ഡയറക്ടർക്കും കടന്നു വന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുന്നു. ഞാൻ നിൻ്റെ മുമ്പാകെ ആയിരിക്കുന്നു. ഇന്ന് പകൽക്കാലം അവിടുന്ന് സൂക്ഷിച്ചു. രാത്രികാലം ദൈവവചനവുമായി നിൽക്കുമ്പോൾ ദൈവിക കൃപ തരണമേ. എല്ലാവർക്കും ആശ്വാസവും ധൈര്യവും മനസ്സ് തൊടുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ആശ്വാസമായിരിക്കാൻ അവിടുന്ന് സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ. ഇന്ന് അല്പസമയം ദൈവവചനത്തിലൂടെ പ്രസംഗിക്കുവാൻ ആഗ്രഹിക്കുന്ന സബ്ജക്റ്റ് മഹാപാപിക്ക് മോചനം നൽകുന്ന ക്രിസ്തുവിൻ്റെ ക്രൂശ്. കൊടും പാപിക്ക് മോചനം നൽകുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശ്. ലോക മനസാക്ഷി വളരെ ഏറ്റവും ആഴത്തിൽ മുറിവേൽപ്പിക്കപ്പെട്ടതും ലോക ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്തതും അത്യന്തം ഭീകരമായതും ദയനീയമായതും അഗാധമായതും ത്യാഗപൂർണവുമായ ഒരു മഹൽ സംഭവമായിരുന്നു യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം. അത് മഹാപാപിക്ക് മോചനം നൽകുന്ന ക്രൂശാണ്. കഴിഞ്ഞ ദിവസത്തിൽ പേപ്പറിൽ ഒരു വാർത്ത വായിക്കുവാനിടയായി. മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് നടത്തി. മമ്മൂട്ടിയുടെ ആയുസ് ദീർഘമാക്കുന്നതിന് വേണ്ടി ആയുഷ് ഹോമം നടത്തുവാൻ വഴിപാട് കൊടുത്തു. തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനു വേണ്ടി അദ്ദേഹം ചെയ്തത് നല്ലത് തന്നെ. എന്നാൽ അന്ന് ഏകദേശം ഫേസ്ബുക്കിലെ ഒരു 200 കമൻറ്റ് വരുവാനിടയായി. ആ കമൻറ്റിൽ ഒരു കമൻറ്റ് ഞാൻ വായിക്കുകയാണ്. കണ്ണിനും മനസ്സിനും കാതിനും കുളിർമ തരുന്ന ഒരു സംഭവമായിരുന്നു. ആ ഭാഗം ചിന്തിച്ചപ്പോൾ ദൈവവചനത്തിൻ്റെ ശ്രദ്ധയിലേക്ക് എൻ്റെ ശ്രദ്ധയെ ചിന്തിക്കുവാനിടയായി.
ഗുണവാനു വേണ്ടി ഒരു മനുഷ്യൻ മരിക്കുവാൻ തയ്യാറാവും. അതിന് ഒരു ഉദാഹരണമാണ് മന്ത്രിമാര്, രാഷ്ട്രപതിമാര്, അങ്ങനെ താരാരാജാക്കന്മാരെല്ലാം മരിക്കുമ്പോൾ ചിലരൊക്കെ ആത്മഹൂതി നടത്താറുണ്ട്. എന്നാൽ ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ഒരു മനുഷ്യൻ ഒരിടത്ത് വീണ് മരിച്ചു കഴിഞ്ഞാൽ അവന് വേണ്ടി ആരും ആത്മഹൂതി നടത്താറില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു അഭക്തർക്കു വേണ്ടി മരിച്ചു. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചു. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചു. നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ നിസ്തുല്യത അവിടെയാണ് വെളിപ്പെടുന്നത്. ലോക മനുഷ്യൻ തന്നോടൊപ്പം നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ മുന്നോട്ട് വരുമ്പോൾ ആ പാപിക്ക് വേണ്ടി കാൽവറിയിൽ മരിക്കുവാൻ ഇടയായത് ആ സംഭവത്തെ ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. യേശുക്രിസ്തുവിൻ്റെ മഹത്വത്തെയും അതിൻ്റെ വലുപ്പത്തെയും ഉയരത്തെയും ആഴത്തെയും വീതിയെയും ഒന്നും നമുക്ക് ഈ ആയുഷ്കാലം ഗ്രഹിച്ചാലും തീരുകയില്ല. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിൻ്റെ സവിശേഷതകളും ഗുണങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. ദൈവം തൻ്റെ സ്നേഹിതന്മാർക്ക് കൊടുത്ത ഒരു സമ്മാനമാണ് ക്രൂശ്. ദൈവസ്നേഹത്തിൻ്റെ ഒരു പ്രദർശനശാലയാണ്, ഒരു സൂപ്പർ മാർക്കറ്റാണ് ക്രൂശ്. ഭൗമികനായ ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ദൈവമൊരുക്കിയ ഒരു കനക പല്ലക്ക് എന്ന് പറഞ്ഞ ഒരു സ്വർണം പല്ലക്ക, സ്വർണ്ണ മഞ്ചമാണ് ക്രൂശ്. ദൈവത്തിൻ്റെ ക്രൂശ് നമ്മുടെ കൊടും പാപിക്ക് ഒരു രക്ഷാ മാർഗമാണ്. ഞാൻ ഒരുപാട് ആ വിഷയത്തെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല, എനിക്ക് അനുവദിച്ച സമയത്തിനുള്ളിൽ നിർത്തണമല്ലോ. നാം വായിച്ച വേദഭാഗത്തിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 39-ാം വാക്യത്തിലേക്ക് പ്രവേശിക്കുക. അതിനെ മുന്നും പുറവും ഒന്നും വിശദീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. 39-ാം വാക്യം ശ്രദ്ധിച്ചു വായിക്കുമ്പോൾ, എന്നാൽ പെസഹായിൽ ഞാൻ നിങ്ങൾക്ക് ഒരുത്തനെ വിട്ടുതരിക പതിവുണ്ടല്ലോ. പെസഹ എന്ന് പറയുന്നത് നമുക്കറിയാം, യഹൂദന്മാരുടെ ഉത്സവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പെസഹ.
യഹൂദനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായതും ഏറ്റവും മുൻഗണന കൊടുക്കുന്ന ഒന്നാണ് പെസഹ. പലസ്തീനിൽ നിന്ന് മാത്രമല്ല, ഏഷ്യ മൈനറിൽ നിന്നും ഈജിപ്തിൽ നിന്നും ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ചിതറിപ്പാർക്കുന്ന യഹൂദന്മാർ ഈ പെസഹായുടെ നാളിൽ അവിടെ വരും. ഏകദേശം 40 ലക്ഷം പേര് വരുമെന്നാണ് ഒരു കണക്കുള്ളത്. യെരൂശലേം പരിസരം മുഴുവൻ ജനസാഗരമായിട്ട് മാറി, ഒരു ജനസമുദ്രമായി മാറി എന്ന് തന്നെ പറയാം. വലിയ ഒരു പുരുഷാരം. യോഹന്നാന്റെ സുവിശേഷം 11:55 വായിക്കുന്നു, യഹൂദന്മാരുടെ പെസഹ അടുത്തിരിക്കുകയാൽ പലരും തങ്ങൾക്ക് ശുദ്ധി വരുത്തുവാൻ പെസഹായ്ക്ക് മുമ്പ് നാട്ടിൽ നിന്ന് യെരൂശലേമിലേക്ക് പോകും. അപ്പൊ യെരൂശലേമിലേക്ക് പോകുന്നത് തൻ്റെ ശുദ്ധീകരണം നടത്തുവാനാ പോകുന്നത്. അതെന്തെല്ലാം കരമാർഗങ്ങളിലൂടെ, കുതിര, കഴുത, ഇത് വാഹന മാർഗങ്ങളിലൂടെ എല്ലാം കടന്നുപോയി യെരൂശലേം പരിസരം മുഴുവൻ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആ സമയത്ത് ബിസിനസ് വളരെ പൊടിപൂരമായിട്ട് നടക്കും. ഞാൻ ആ ഭാഗത്തിലേക്കുള്ള വിശദീകരിക്കുന്നില്ല. എന്നാൽ പെസഹായിൽ ഞാനെന്ന ആള് ഗവർണറാണ്, പിലാത്തോസ്. പിലാത്തോസാണ് അന്ന് ഗവർണറായി അപ്പുറം ഭരിക്കുന്നത്. റോമാ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശ്ന സംസ്ഥാനമായിരുന്നു യഹൂദിയ. അവിടെ എത്ര പ്രഗത്ഭനായ ഭരണാധികാരി വന്നാലും വളരെ തലവേദന ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് യഹൂദ. ആ കാലഘട്ടത്തിലാണ് യുവാവും യോദ്ധാവും ഭരണാധികാരിയുമായ പീലാത്തോസ് അവിടെ ഭരണ ഏൽക്കുവാനിടയായി. ഈ പതിവ് ഇവിടെ വായിച്ചല്ലോ, എന്നാൽ പെസഹായിൽ ഞാൻ നിങ്ങൾക്കൊരുത്തനെ വിട്ടു തരിക പതിവുണ്ടല്ലോ. എന്താ ഈ പതിവ്? ഈ പതിവ് ആരാ കൊണ്ടുവന്നത്? ഈ പതിവ് എപ്പോഴാണ് നടപ്പിലാക്കുന്നത്? എന്തുകൊണ്ട് ഇവർ പെസഹാ ദിവസം തന്നെ തെരഞ്ഞെടുത്തു? ഈ പതിവ് നടപ്പിൽ വരുത്തിയത് വേറെ ആരുമല്ല, പീലാത്തോസ് തന്നെ. അതിന് കാരണമുണ്ട്. പീലാത്തോസ് യഹൂദന്മാരുമായി ഏറ്റുമുട്ടി പരാജയപ്പെട്ടവനാണ്. അപ്പൊ യഹൂദന്മാരെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി 40 ലക്ഷം പേര് വരുന്ന ജനത്തിന് ഒരു സന്തോഷം വരുവാൻ വേണ്ടി പെസഹായുടെ ആ ദിവസം തന്നെ ഈ പീലാത്തോസ് ഒരു പദവ് കൊണ്ടുവരികയാണ്, ഒരുത്തനെ വിട്ടുകൊടുക്കുക. ആ പെസഹാ ദിവസം തന്നെ ഒന്ന് ഓർത്തണം. എന്തുകൊണ്ട് ഈ പെസഹാ ആ ദിവസം തന്നെ തെരഞ്ഞെടുത്തു? യഹൂദന്മാരെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി. ഒരു വെടിക്ക് രണ്ട് പക്ഷി. യഹൂദന്മാരെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുക, യഹൂദന് സന്തോഷമാകും. അത് പിന്നെ ഇവിടുന്ന് പീലാത്തോസിന് നല്ല പ്രശംസയും എല്ലാം കിട്ടുവാൻ തക്കവണ്ണം ഇടയാകും. ഒരുത്തനാര് എന്നുള്ള വിഷയമാണ്. ഈ ഒരുത്തനെ കുറിച്ച് പറയുന്നത് ബറാബാസ്. പുതിയ നിയമത്തിൽ മറ്റൊരിടത്തും ബറാബാസിനെ കുറിച്ച് കാണുന്നില്ല. അവൻ്റെ കുടുംബത്തെക്കുറിച്ചോ പാരമ്പര്യത്തെക്കുറിച്ചോ ബന്ധുമിത്രാദികളെക്കുറിച്ചോ ഒന്നും കാണുന്നില്ല. ഞാൻ ബറാബാസിൻ്റെ ഒരു കുടുംബത്തെ കാണാൻ വേണ്ടി പല ആംഗിളിൽ നിന്നും ഒന്ന് സെർച്ച് ചെയ്യുവാനിടയായി. ആ ബ്രിട്ടാനിക്ക എൻസൈക്ലോപീഡിയ ചെറിയ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, ബറാബാസിൻ്റെ പിതാവ് യഹൂദന്മാരുടെ ഇടയിൽ രാഷ്ട്രീയമായിട്ടൊരു പൊളിറ്റിക്കൽ ലീഡറായിരുന്നു. അതേ മാർഗം തന്നെ ബറാബാസ് തെരഞ്ഞെടുത്തു. ബറാബാസിനെ കുറിച്ചൊരു സൂചന നമ്മുടെ നാല് സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട്. മത്തായി സുവിശേഷം പറയുന്നത് സ്തുതിപ്പെട്ടോരു തടവുകാരൻ, കുപ്രസിദ്ധനായ ഒരു തടവുകാരൻ. അതെ, മർക്കോസിന്റെ ചൊല്ലി പറയുന്നു, എന്നാൽ കലഹത്തിൽ കൊല ചെയ്തവനായ കലഹക്കാരോട് ബന്ധിക്കപ്പെട്ട ബറാബാസ്. അതെ, ലൂക്കോസ് പറയുന്നു, അവനോ നഗരത്തിലുണ്ടായ ഒരു കലഹവും കുലയും ഹേതുവായി തടവിലായ. യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിച്ചു, ബറാബാസ് ഒരു കവർച്ചക്കാരനായി. അതെ, അപ്പോസ്തല പ്രവൃത്തി പറയുന്നുണ്ട്, പരിശുദ്ധനും നീതിമാനുമായവനെ നിങ്ങൾ തള്ളിപ്പറഞ്ഞു, കൊലപാതകനായവനെ വിട്ടുതരണം. ബറാബാസ് ഒരു നൊട്ടോറിയൽ ക്രിമിനലാണ്. ഈ പെസഹായുടെ 3-4 ദിവസം മുമ്പ് നഗരത്തിൽ കൊല ചെയ്ത് കലഹക്കാരുടെ ബന്ധിക്കപ്പെട്ട് അവിടെ ആയിരിക്കുക. എൻ്റെ ചിന്ത ആ യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 40-ാം വാക്യത്തിൽ, ഇവനെ വേണ്ട, ബറാബാസിനെ മതി. ഇവനെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ, ഇവനെ ആരെയാ വേണ്ടാത്തത്? യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന്റെ പേര് പോലും പറയുവാൻ ഇവർക്ക് മടിയാ. ഇവനെ വേണ്ട. ലോകം അത്രയ്ക്കും അധികമായി യേശുവിനെ പുച്ഛിച്ചു. ഇവനെ വേണ്ട, ആരെ മതി? ബറാബാസിനെ മതി. ഇതൊരു ലോകത്തിന്റെ ഒരു ചിത്രമാണ്. ഇന്ന് ലോകത്തിന് ബറാബാസിനെ മതി, രാഷ്ട്രീയ മണ്ഡലത്തിൽ ബറാബാസിനെ മതി, മതഗ്രൂപ്പുകൾക്ക് ബറാബാസിനെ മതി, സഭകളിലും ബറാബാസിനെ മതി.
നമ്മുടെ കൂടി വരുന്നിടത്തും പിന്നെ ദൈവവചനം വായിക്കുമ്പോൾ യേശുവിനെ മതി. കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഡോറ് കിടന്നുമ്പോൾ ബറാബാസിന് മതി. അകത്ത് യേശുവും പുറത്ത് ബറാബാസ്. പ്രിയമുള്ളവരെ, ഇന്ന് ബറാബാസിനെ ഹൃദയത്തിൽ സ്വീകരിച്ചവരെല്ലാം ഒരു വിധത്തിൽ മറ്റൊരു വിധത്തിൽ അക്രമം ചെയ്യുന്നവരാണ്. നമ്മൾ വായിച്ചല്ലോ, അഫ്സൽ എന്നൊരു വ്യക്തി ഒരു ചുറ്റി കൊണ്ട് 5 പേരെ കൊന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് തീരുമാനമെടുക്കാവോ? ബറാബാസ് എന്ന് പറയുന്നത് സകല തിന്മകളുടെയും ആളാണ്. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിൽ പീലാത്തോസിന്റെ അരമന നിൽക്കുമ്പോൾ യഹൂദന്മാർ പറയുകയാണ്, അവനെ വേണ്ട, ബറാബാസിനെ മതി. നമുക്ക് പറയാൻ കഴിയണം, ഞങ്ങൾക്ക് യേശുവിനെ മതി, ബറാബാസിനെ വേണ്ട. ബറാബാസ് സകല പാപങ്ങളുടെ ഉറവിടമാണ്. ഇന്ന് ധ്യാനയോഗത്തിൽ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം, ബറാബാസ് ഇവിടെ കൊല്ലപ്പെടണം. നമ്മുടെ സകല തിന്മയും കൊല്ലപ്പെടണം. മനുഷ്യവർഗത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടിയാണ് യേശുക്രിസ്തു കാൽവറിയിൽ മരിച്ചത്. ഇത് പെന്തക്കോസ്തുകാരുടെ ഇടയിൽ ഒരു പാട്ടുണ്ട്, കാട്ടു ചെന്നായി കൂട്ടമായ ഒരാടിനെ പിടിച്ച പോലെ. ഞാൻ ആ ഭാഗം 2 ദിവസം മുമ്പ് ചിന്തിച്ചു. എന്തുകൊണ്ട് കാട്ടുസിംഹങ്ങൾ കൂട്ടമായി പിടിച്ചുവെന്ന് പാടിയില്ല? എന്തുകൊണ്ട് കാട്ടു കരടികൾ കൂട്ടമായി പിടിച്ചുവെന്ന് പാടിയില്ല? അല്ല പോട്ടെ, എന്തുകൊണ്ട് കാട്ടു കടുവകൾ പിടിച്ചെന്ന് പറയാൻ പറ്റിയില്ല? ഈ സിംഹങ്ങൾക്കും പുലികൾക്കും കരടികൾക്കും ഒരു തത്വമുണ്ട്, ഒരു പ്രിൻസിപ്പിളുണ്ട്. സിംഹം ഒരു ഇരയെ പിടിച്ചാൽ അതിൻ്റെ കഴുത്തി പിടിച്ച് ഞെരിച്ച് ശ്വാസം മുട്ടി ചത്തുവെന്ന് ഉറപ്പാക്കുമ്പോൾ മാത്രമേ വലിച്ചോണ്ട് പോകത്തുള്ളൂ. എന്നാൽ ചെന്നായി ഹൈന അങ്ങനല്ല. ഹൈനയ്ക്ക് വേറൊരു തത്വമാണ്. ഹൈന എന്ന് പറയുന്ന, ചെന്നായി എന്ന് പറയുന്നത് അത് കൂട്ടം കൂടി നിന്ന് കുറേശ്ശെ മാംസം കടിച്ച് പറിച്ച് പറിച്ച് തിന്നുകയാണ്. എന്ന് പറഞ്ഞാൽ സിംഹം ചത്തു തിന്നുമ്പോൾ ഹൈന തിന്നുകൊണ്ട് കൊല്ലുകയാണ്. ഒരു തത്വമാണ്. ഇതല്ല യേശു ക്രിസ്തുവിനോട് അവർ കാണിച്ചത്. ഗെത്സെമന തോട്ടം മുതൽ കാൽവറി കൊലക്കളം വരെ മാനവ മാർഗത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി എൻ്റെയും നിന്റെയും ബറബാസിനെ നീക്കുവാനും യേശുവിനെ സ്വീകരിക്കുവാനും കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ച് വിവരിക്കുവാൻ സമയം പോരാ. അവൻ എല്ലാ വേദനകളും സഹിച്ചു. അർക്കുവാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെ അവിടെ മൗനമായിരുന്നു. എന്തിനു വേണ്ടി? മനുഷ്യവർഗത്തെ വിടുവിക്കുവാൻ വേണ്ടി. അപ്പൊ സ്വന്തമായവരെ അവനെ വെറുത്തപ്പോൾ യേശുവിനെ സ്വീകരിക്കുവാനിടയായി. ഈ ബറാബാസ് എന്ന വ്യക്തി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുകയാണ്. ഒന്ന് ഓർത്തോണമേ, ബറാബാസിനെ മതി എന്ന് പറയുകയും യേശുവിനെ വേണ്ട എന്ന് പറയുകയും ചെയ്യുന്ന ഒരു വിഷയമാണ്. അപ്പം ബറാബാസിന് ഒരു യാതൊരു വിധമായ പ്രതീക്ഷയില്ല. എൻ്റെ മുമ്പിൽ ഒരു മരണം മാത്രമേ ഉള്ളൂ. ഏത് നിമിഷവും ഞാൻ ക്രൂശിന്മേൽ കയറും. എൻ്റെ ശരീരം കഴുകന്മാര് കടിച്ചു പറിച്ചുകൊണ്ട് പോകും. എനിക്ക് യാതൊരു വിടുതലുമില്ല. പ്രത്യാശ എൻ്റെ ജീവിതത്തിലില്ല. ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലമായി വരും ദിവസങ്ങളിൽ ഞാൻ ക്രൂശിക്കപ്പെടും, ഞാൻ മരിക്കും, എൻ്റെ ജീവൻ നഷ്ടത്തിലാകുമെന്ന് ചിന്തിച്ചിരിക്കുന്ന ബറാബാസ്. ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ബറാബാസിൻ്റെ അടുക്കലേക്കാണ് പീലാത്തോസിൻ്റെ പടയാളി ഉത്തരവായിട്ട് വരികയാണ്. അവിടെ ഒരു സന്ദേശം നമുക്കറിയാം. പീലാത്തോസ് ഉത്തരവ് പുറപ്പെടുവിച്ചു, ബറാബാസിനൊരു മോചനം. മഹാപാപിയായ കൊള്ളക്കാരനായ ബറാബാസിനൊരു മോചനം. ഉത്തരവ് പടയാളിയുടെ കയ്യിൽ കൊടുത്തു. ആ പടയാളിയുടെ ഒരു ഓട്ടം ഒന്ന് കാണണം. പടയാളിയുടെ ഹൃദയത്തിൽ ചിന്തിക്കും, ഒരു മഹാപാപിയായ മനുഷ്യനെ ഒരു വിടുതൽ വരുവാൻ കാരണമായത് പീലാത്തോസിൻ്റെ പ്രതിക്കൂട്ടിൽ ഒരാൾ നിൽപ്പുണ്ട്. അവൻ ഓടി, അവൻ അടുത്ത് ചെന്ന് അടുത്ത പടയാളിയെ കൊടുത്തു. ആ പടയാളിയും കൊണ്ട് ഓടി. ബറാബാസിനെ വിടുവിക്കുവാൻ വേണ്ടി ദൂതന്മാരെ പടയാളികൾ ഓടിയെങ്കിൽ നമ്മളെ യേശുവിൻ്റെ ക്രൂശിന്റെ സന്ദേശം വിവരിക്കാൻ വേണ്ടി എത്ര ഓട്ടം ഓടുന്നുണ്ട്. പടയാളി എന്തെങ്കിലും ആ ഉത്തരവ് മാറ്റിവെച്ചാൽ ബറബാസിന് മോചനമില്ല. ബറബാസ് കേട്ടു, എന്താ പറഞ്ഞു? ആരാ വിടുതല്? വിടുതല്. ബറബാസ് ഞാൻ മരിക്കാൻ പോവുക അല്ല, ഒരു വിടുതലുണ്ട്. നിനക്ക് വേണ്ടി ഒരാള് കാൽവറിയിൽ മരിക്കുവാൻ പോയി. ബറബാസിന്റെ കയ്യിലെ ചങ്ങല വീണു, കാലേലെ ചങ്ങല വീണു, മാറി ജയിലിൽ നിന്ന് സ്വതന്ത്രരായി അവൻ അവിടെ വന്നപ്പം പറഞ്ഞു, നീ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടത് നിന്റെ കാരുണ്യം കൊണ്ടല്ല. കാരാഗ്രഹത്തിൽ നിന്നും മരണത്തിൽ നിന്നും വധശിക്ഷയിൽ നിന്നും വിടുവിക്കപ്പെട്ടത് നിന്റെ പുണ്യപ്രവൃത്തി കൊണ്ടല്ല. നിനക്ക് വേണ്ടി, പാപിക്ക് വേണ്ടി നീതിമാനായ ക്രിസ്തു നിനക്ക് വേണ്ടി പകരം നിന്നതുകൊണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ മരിക്കാതെ ഇരിക്കുന്നത് നമുക്ക് വേണ്ടി ഒരാൾ പകരക്കാരനായി. പ്രിയമുള്ളവരെ, എൻ്റെ സമയം ഇവിടെ അവസാനം.